കാഴ്ചയുടെ പുതുവസന്തമാകാൻ ശാന്തിഗിരി ഫെസ്റ്റ്. അനന്തപുരിയുടെ സ്വന്തം കാർണിവലിന് പോത്തൻകോട് ശാന്തിഗിരിയിൽ തുടക്കമായി. ഒരു മാസത്തിലധികം നീണ്ടു നിൽക്കുന്ന ശാന്തിഗിരി ഫെസ്റ്റിന്റെ മൂന്നാം പതിപ്പിന്റെ ഉദ്ഘാടനം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നിർവഹിക്കും.
2010-നും 2012-നും ശേഷമാണ് മൂന്നാം പതിപ്പ്. ഒട്ടേറെ പുതുമകളുണ്ട്. ആശ്രമത്തിന്റെ റിസർച്ച് സോണിൽ അതിവിശാലമായ ജലസംഭരണിക്ക് ചുറ്റുമാണ് ഇത്തവണത്തെ കാർണിവൽ. ആശ്രമത്തിന്റെ പുതുനിറങ്ങളിൽ തീർത്ത പ്രവേശന കവാടത്തോട് ചേർന്ന് നക്ഷത്രവനം, നാടൻ പശുക്കളുടെ ഗോശാല, പ്രകൃതിയോടിണങ്ങി നിൽക്കുന്ന ഹാപ്പിനെസ് പാർക്ക് മുഖ്യ ആകർഷണമാകും. 13,000 ചതുരശ്ര അടിയിലൊരുങ്ങുന്ന ഫ്ലവർ ഷോ, വ്യത്യസ്തതകൾ നിറഞ്ഞ പെറ്റ് ഷോ, അക്വാ ഷോ, പ്രകൃതി സംരക്ഷണത്തിന്റെ സന്ദേശം ഉൾക്കൊള്ളുന്ന വൈൽഡ് ഗാർഡൻ, 10,000 ചതുരശ്ര അടി വിസ്തീർണത്തിൽ പുതുമകൾ നിറഞ്ഞ അമ്യൂസ്മെന്റ് പാർക്ക് വിനോദങ്ങൾക്ക് വേദിയാകും. രുചി വൈവിധ്യങ്ങൾ നിറയുന്ന വെജിറ്റേറിയൻ ഫുഡ് ഫെസ്റ്റിവലാണ് മറ്റൊരാകർഷണം.
ഇവിടെ ഈ Thiruvananthapuram ജില്ലയിൽ നിന്ന് മാത്രമല്ല, കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകൾ ഈ സമയത്ത് ആശ്രമത്തിലേക്ക് കടന്നു വരും. കഴിഞ്ഞ തവണ ഇടുക്കി, കോട്ടയം, എറണാകുളം, ഒരുപാട് സ്ഥലങ്ങൾ, ദൂര സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ ഇങ്ങോട്ടെത്തുകയുണ്ടായി. അതുപോലെ തമിഴ്നാടിൻ്റെ വിവിധ ഭാഗങ്ങൾ, അപ്പോൾ അവിടെ നിന്നൊക്കെ ഉള്ള ഒരുപാട് ആളുകൾ ഈ സമയത്ത് ഇവിടെ എത്തിച്ചേരാറുണ്ട്.
അവധി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 12 മണി മുതൽ രാത്രി 10 മണി വരെയും പ്രവൃത്തി ദിവസങ്ങളിൽ വൈകിട്ട് 3 മണി മുതൽ രാത്രി 10 മണി വരെയുമാകും പ്രവേശനം. Mathrubhumi News, Thiruvananthapuram.